നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഈ ഓണം കഴിഞ്ഞാൽ അരൂർ കണക്കത്ത് വീട്ടിൽ കെ വി ഷാജിയും ഭാര്യയും രണ്ടു പെൺമക്കളും അടങ്ങുന്ന പട്ടികജാതി കുടുംബം തെരുവിൽ കിടന്നുറങ്ങേണ്ടി വരും. അവരിപ്പോൾ പണയത്തിലെടുത്ത് താമസിക്കുന്ന വീട് ജപ്തി ഭീഷണിയിലാണ്. മൂന്ന് വർഷത്തിനു മുമ്പാണ് സ്വന്തമായി വീടില്ലാത്ത ഷാജിയും കുടുംബവും അരൂർ പത്തൊമ്പതാം വാർഡിൽ മാടശ്ശേരി റോഡിനു സമീപമുള്ള പടിക്കപ്പറമ്പിൽ പത്തൊമ്പത് ബാർ ഇരുന്നൂറ്റി ഇരുപത് എന്ന നമ്പരുള്ള വീട്ടിൽ പണയത്തിന് താമസം തുടങ്ങിയത്. Palluruthy Mundamveli E three coast guard residential ഏരിയയിൽ താമസിക്കുന്ന ജോസഫ് ധനുസിന്റെ ഉടമസ്ഥതയിലാണ് വീട്. കരാറെഴുതി രണ്ട് ലക്ഷം രൂപ പണയത്തിനാണ് ഷാജിയും കുടുംബവും താമസം തുടങ്ങിയത്. ഈ വീട് പണയപ്പെടുത്തി ഉടമസ്ഥനായ Joseph Dhanus D C B bank Kochi ശാഖയിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനാൽ ഒമ്പത് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക് ജപ്തി ചെയ്യുവാനുള്ള നോട്ടീസ് ഷാജി ഇപ്പോൾ താമസിക്കുന്ന പടിക്കപ്പറമ്പിൽ വീട്ടിൽ പതിച്ചത് മൂന്ന് ദിവസം മുമ്പാണ്. ജോസഫ് ധനുസിനെ കണ്ടെത്താനാവാത്തതിനാലാണ് ജപ്തി നടപടിയായി മുന്നോട്ട് പോകുന്നതെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു. ഓണം കഴിഞ്ഞാൽ ഉടനെ പണയത്തിൽ താമസിക്കുന്ന ഷാജിയോടും കുടുംബത്തോടും ഒഴിഞ്ഞു പോകാനാണ് ബാങ്ക് അധികൃതരുടെ നിർദ്ദേശം. പണയത്തുക തിരിച്ചു വാങ്ങി മറ്റേതെങ്കിലും വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുവാനായി വീടിന്റെ ഉടമസ്ഥനായ ജോസഫ് ധനുസിനെ പലവട്ടം ബന്ധപ്പെടാൻ ഷാജി ശ്രമിച്ചെങ്കിലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഈ വിവരങ്ങൾ കാണിച്ച് ഷാജി അരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പോലീസുകാരും നിസ്സഹായത വെളിപ്പെടുത്തി കൈമലർത്തിയെന്നാണ് ഷാജി പറയുന്നത്.
ഞങ്ങളത് ഈ രണ്ട് പിള്ളേരുമായിട്ട് ഇനിയിപ്പോൾ അടുത്ത ദിവസം തന്നെ ഇങ്ങോട്ട് ഇറങ്ങണമെന്നാണ് പറയണത്. ജപ്തി വന്ന് ഒട്ടിച്ചേച്ച് പോയി. രണ്ട് ലക്ഷം രൂപ പണയത്തിന് താമസിക്കുന്നതാണ്. പൈസയും തന്നെയില്ല, ഇവിടുന്ന് ഇറങ്ങണമെന്നും പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്.
അവർ ഫോൺ ചെയ്തിട്ടാണെങ്കിൽ അവർ എടുക്കണമില്ല എടുക്കണമില്ല.
ഫോൺ ചെയ്തിട്ട് എടുക്കണില്ല അവർ.
നേരത്തെ ഇടയ്ക്കൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾ പൈസ അടച്ചേക്കാം അടച്ചേക്കാം അടച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്.
ഞാനാണെങ്കിൽ ഒരു ഓപ്പറേഷനും കഴിഞ്ഞേച്ചൊക്കെ ഇരിക്കുകയാണ്.
ഒരു ഓപ്പറേഷൻ ഒരു മാസം ആയിട്ടുള്ളൂ ഹെർണിയയുടെ ഓപ്പറേഷൻ.
വേറെയും ബ്ലഡിൻ്റെ ഒക്കെ കംപ്ലൈൻറ്റ് കാരണം ഒരു മാസത്തേക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ മരുന്നാണ് ഒരു മാസം ഒരു ഗുളിക തന്നെ കഴിക്കണത്.
ബ്ലഡ് കുറഞ്ഞ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
അതിൻ്റെ ഇടയ്ക്കാണ് ഈ ജപ്തിയുടെ ഇതും കൂടി വന്നിരിക്കുന്നത്. ഇതും കൂടി വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് കുഞ്ഞു പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ വെളിയിലേക്ക് ഇറങ്ങാനേ പറ്റുള്ളൂ. ആരും തുണയൊന്നുമില്ല. ഇത് ഈ അയൽവക്കത്തുകാർ സഹായിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ജീവിച്ചു പോണത്. പുള്ളിക്കാരനാണെങ്കിലും ഹാർട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കണതാണ്. അത് കാരണം അതിൻ്റെ കാര്യത്തിലാണെങ്കിലും നേരെ ചൊവ്വേ പണിക്ക് പോകാൻ പറ്റണില്ല. ഒരു പണിയും നേരെ ചൊവ്വേ ചെയ്യാൻ പറ്റില്ല. കട്ടിയുള്ള പണിക്കൊന്നും അങ്ങേർക്കും പോകാൻ പറ്റില്ല. ഞാൻ വീട്ടുപണി ചെയ്യാനായിട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്. ഈ ഓപ്പറേഷൻ ഹെർണിയുടേതും ഓവറിയിലൊരു മുഴയും വന്ന് ബ്ലഡിന് കംപ്ലൈൻറ്റ് വന്ന് ബ്ലഡ് എൻ്റെ ശരീരത്തിൽ രക്താണുക്കൾ എൻ്റെ എൻ്റെ ശരീരത്തിൽ തന്നെ ഇങ്ങനെ കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം സ്ഥിരമായിട്ടൊരു മരുന്ന് തന്നെ ഒരു എല്ലാ ജീവ ജീവിതാവസാനം വരെ ആ മരുന്ന് കഴിക്കണം. അതിനാണെങ്കിൽ വില കൂടുതലുമാണ്. പത്ത് ഗുളികയ്ക്ക് എണ്ണൂറ് രൂപ. ആ ഗുളികയൊക്കെ കഴിച്ച് കഴിച്ച് പത്തിരുപത്തായിരം രൂപ അതിന് മാത്രമായിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് ഇവിടെ താമസിക്കാൻ തുടങ്ങിയതാണ്. രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഈ പണയത്തിൽ താമസിച്ചത്. അവർ പൈസയും തരുന്നില്ല. അവർ ഈ പണയത്തിൽ താമസിച്ചവർ നമ്മൾ പുതുക്കാനായിട്ട് നോക്കുമ്പം പോലും അവർ വിളിച്ചാൽ വരികയില്ല, ഫോൺ എടുക്കുകയില്ല. പിന്നെ തിരിച്ച് അവരിങ്ങോട്ട് വിളിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നോക്കിയിരുന്നാൽ പോലും അവർ വിളിക്കത്തില്ല. പിന്നെ ഇതിൻ്റെ ആവശ്യത്തിന് ഈ ജപ്തി വന്നു എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് പോലും അവരാരും എടുക്കുന്നുമില്ല. അവിടെ അന്വേഷിച്ച് ചെന്നിട്ട് അങ്ങനെ ഒരാളില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഞങ്ങളിപ്പോൾ ഈ രണ്ട് ലക്ഷം രൂപ കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്കൊരു വാടകയ്ക്ക് പോകാനോ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനോ പറ്റുള്ളൂ. പക്ഷേ അതുപോലും ഞങ്ങൾക്ക് തര തരാനായിട്ട് പിന്നെ അവരെ കണ്ടു കിട്ടുന്നുമില്ല, ഫോൺ ചെയ്താൽ എടുക്കുന്നുമില്ല.
ഫലത്തിൽ പണയം നൽകിയ പണം തിരികെ കിട്ടാതെ പുതിയ വീട് വാടകയ്ക്കെടുക്കാനാവാത്ത നിലയിൽ പരിതാപകരമാണ് പട്ടികജാതിയിൽപ്പെട്ട ഈ കുടുംബത്തിന്റെ അവസ്ഥ. പെയിന്റ് തൊഴിലാളിയായ ഷാജിയും വീട്ടുവേലകൾ ചെയ്യുന്ന ഭാര്യ ശ്രീജിയും ഇപ്പോൾ രോഗാവസ്ഥയിലുമാണ്. അതിനാൽ രണ്ടുപേർക്കും തൊഴിലിന് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കടുത്ത സാമ്പത്തിക പരാധീനതയിൽ വിഷമിക്കുകയാണ് കുടുംബം. പ്ലസ് ടുവിന് പഠിക്കുന്നതും രണ്ടര വയസ്സ് പ്രായമുള്ളതുമായ രണ്ട് പെൺകുട്ടികളാണ് ഷാജിക്കുള്ളത്. ഇത്തരുണത്തിൽ വീടുടമസ്ഥനെ കണ്ടുപിടിക്കാൻ സഹായിച്ച് പണയമായി നൽകിയ തിരികെ വാങ്ങുവാൻ ബന്ധപ്പെട്ട അധികൃതർ സഹായിച്ചില്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ കണ്ണുനീർ കാണേണ്ടി വരും എന്നതാണ് സത്യം.
ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ബെഥേൽ ചർച്ച് കുണ്ടന്നൂർ ഒരുക്കുന്ന സ്വർഗീയ സന്ദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഒൻപത് മണിവരെ നടത്തപ്പെടുന്നു. പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിക്കും.